ജൂലൈ 9ന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം വാഹന പ്രചരണ ജാഥ നടത്തി. രാവിലെ മുനമ്പത്ത് നിന്നും ആരംഭിച്ച ജാഥ CITU സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ ഫിഷറീസ് വകുപ്പ് മന്ത്രിയുമായ S.ശർമ്മ ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് ഗോശ്രീ ജംഗ്ഷനിൽ നടന്ന സമാപന സമ്മേളനം CITU സംസ്ഥാന കമ്മിറ്റി അംഗം CD Nandakumar ഉദ്ഘാടനം ചെയ്തു.
ഇനി പണിമുടക്കിന്റെ ഘടന കൂടി പറയാം. ഈ പണിമുടക്കിൽ രാജ്യത്തെ ട്രേഡ് യൂണിയനുകൾ മാത്രമല്ല, രാജ്യത്തെ ട്രേഡ് യൂണിയൻ എന്ന് പറഞ്ഞാൽ എല്ലാ ട്രേഡ് യൂണിയനുകളും നമ്മൾ അങ്ങനെ തന്നെ എടുക്കണം. ഇന്നവരില്ല ഇന്നവരുണ്ട് എന്ന് പറയേണ്ട ഒരു കാര്യവുമില്ല. എല്ലാവരും തൊഴിലാളി വർഗത്തെ പ്രദാനം ചെയ്യുന്നവരാണ്. രാഷ്ട്രീയ കാരണങ്ങളാലോ മറ്റെന്തെങ്കിലും കാരണങ്ങളാലോ ആരെങ്കിലും മാറി നിൽക്കുന്നുണ്ടെങ്കിൽ മാറി നിൽക്കുന്നവർ ആരായിരിക്കും? നേതൃത്വം മാത്രമായിരിക്കും. തൊഴിലാളികൾ മാറി നിൽക്കുന്ന പ്രശ്നമില്ല. എന്തുകൊണ്ടെന്നാൽ തൊഴിലാളികൾ ജീവിതാനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സമരങ്ങൾ അണിചേരുന്നത്, രാഷ്ട്രീയം നോക്കി മാത്രമല്ല. രാഷ്ട്രീയവും സെക്രട്ടറി കാര്യങ്ങളൊക്കെ അവർക്കുണ്ടാകാം, അതൊന്നും നമുക്ക് നിഷേധിക്കാൻ കഴിയുന്ന കാര്യമല്ല. പക്ഷേ എല്ലാ തൊഴിലാളികളും അണിനിരക്കുന്നതിനകത്ത് ഇല്ലാത്ത ആരാ? ഇല്ലാത്തതെന്ന് പറയപ്പെടുന്ന BMSകാരാണ്. ഭാരതീയ മസ്ദൂർ സംഘിന്റെ സംഘടനകളാണ് ഇല്ലാത്തതെന്ന് പറയപ്പെടുന്നത്. INTUC ഉണ്ട് ദേശീയ തലത്തിൽ. ഇവിടുത്തെ പിന്നെ ആ വിഷയത്തെ നമ്മൾ പരാമർശിക്കുക പോലും ആവശ്യമില്ല. കേരളത്തിൽ INTUC പണിമുടക്കുന്നുണ്ടോ ഇല്ലയോ ചോദിച്ചാൽ അടിവരയിട്ട് ഉത്തരം പറയാൻ കഴിയുന്ന നേരെ അവർ പണിമുടക്കുന്നുണ്ട്. അവർ പണിമുടക്കിൽ പങ്കെടുക്കുമെന്ന് അവരുടെ നേതാക്കന്മാർ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് പ്രസ് ക്ലബിൽ സമ്മേളനം നടത്തി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒപ്പമില്ലെന്ന് സാരമില്ല, ദേശീയ തലത്തിൽ ഒപ്പമുണ്ടല്ലോ. ഇന്നലെ ഇറക്കിയ കമ്മ്യൂണിക്കേയിൽ പോലും, ദേശീയ തലത്തിൽ കേന്ദ്രത്തിൽ നിന്നിറക്കിയ കമ്മ്യൂണിക്കേയിൽ പോലും INTUC ഉണ്ട് സംയുക്ത പ്രസ്താവനയ്ക്കകത്ത്. അപ്പൊ കേരളത്തിലെ കാര്യം വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ സാഹചര്യം, അവരതിനെ കണ്ടു. തൽക്കാലം നിങ്ങളൊപ്പം ഇല്ലെന്ന് പറഞ്ഞു. നമ്മളൊപ്പം ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, അവർ ഈ കാര്യം നിർവഹിച്ചാൽ മതി. അവർ പണിമുടക്കിൽ പങ്കെടുക്കാനും പണിമുടക്കിൽ പങ്കെടുക്കുന്ന തൊഴിലാളിയെ നിർദ്ദേശിക്കാനും തീരുമാനിച്ചാൽ മാത്രം മതി. നമ്മുടെ വിഷയമൊന്നുമില്ല അതിനകത്ത്. അത് ട്രേഡ് യൂണിയനുകളെ സംബന്ധിച്ച്, ട്രേഡ് യൂണിയൻ മാത്രമല്ല, ഈ പണിമുടക്കത്തിനകത്ത് രാജ്യത്ത് പ്രവർത്തിക്കുന്ന 510ഓളം കർഷക സംഘടനകൾ, 510ഓളം കർഷക സംഘടനകൾ, സംയുക്ത കിസാൻ മോർച്ച ചരിത്രമുള്ള സംഘടനകളാണ്. തൊഴിലാളി വർഗത്തോളം തന്നെ സമരപാരമ്പര്യമുള്ള സംഘടനകളാണ്. അഖിലേന്ത്യാ സംയുക്ത കിസാൻ മോർച്ച, അവർ ഈ പണിമുടക്കിലുണ്ട്. അവർ പണിമുടക്കുന്ന ഫാക്ടറിയിലല്ലെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എവിടെയാ? അവര് അവരുടെ കൃഷിയിടത്താണ് പണിമുടക്കുന്നത്.
ജാഥ വൈസ് ക്യാപ്റ്റൻ NA Jain അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ EC Sivadas, ജാഥ manager AS Ratheesh, MP Prashobh, advocate Denison Komath, Sunil Jose, AK Sasi, PK Babu എന്നിവർ പ്രസംഗിച്ചു. ജൂലൈ 9 പണിമുടക്ക് ദിനത്തിൽ അയ്യമ്പള്ളി, ഞാറക്കൽ പോസ്റ്റ് ഓഫീസുകൾ ഉപരോധിക്കും.